അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം എഴുപത്തി ആറ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ വറബ്ബുക്കൽ അക്റമുൽ ലദീ അല്ലമ ബിൽ ഖലം. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇത്രയുമാണ് നാം പറഞ്ഞു വെച്ചത്. ഏതാവട്ടെ, ധൈര്യമായി മുത്തുനബിയോട് വായിക്കാൻ പറഞ്ഞു. വായിക്കാൻ പ്രചോദനമുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞു. എങ്കിൽ വീണ്ടും പറയുന്നു, ഇഖ്റ, നബിയെ തങ്ങളിനിയും വായിക്കണം എന്ന് പറഞ്ഞാൽ വായന എന്ന് പറഞ്ഞത് ഒരു ദിവസം നടത്തി നിർത്തേണ്ട സംഗതിയല്ല. മനുഷ്യൻ മരിക്കോളും വായിക്കണം, പരന്ന വായന വേണം. കണ്ടോ നിങ്ങൾ, വീണ്ടും ഖുർആൻ ആദ്യത്തെ വചനങ്ങളിൽ ഒരു വട്ടം ഇഖ്റ പറഞ്ഞിട്ട് പൂതി തീരാഞ്ഞിട്ട് അള്ളാഹു വീണ്ടും പറയുന്നു ഇഖ്റ, നബിയെ ഇനിയും വായിക്കണം. പക്ഷേ സ്വാഭാവികമായി മുത്തുനബി നേരത്തെ പറഞ്ഞ ഒരു പ്രതികരണമുണ്ട്, മാനബി ഖാരി, എഴുത്തറിയുന്ന വായനയറിയുന്നയാളുടെ കാര്യമാണ് വായന എന്ന് പറയുന്നത്. അക്ഷരാഭ്യാസിക്കേ വായിക്കാൻ കഴിയൂ, നിരക്ഷരനായ ഞാനങ്ങനെ വായിക്കും. അവിടെയാണ് ബിസ്മി റബ്ബിക്ക് എന്ന് പറഞ്ഞ് പ്രതീക്ഷ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പഠിച്ചതിന്റെ പേരിലല്ല വായിക്കേണ്ടത്, നിങ്ങൾക്കൊരു രക്ഷിതാവുണ്ടെന്ന നിലക്കാണ് വായിക്കേണ്ടത്. എന്നിട്ട് വീണ്ടും രണ്ടാമതും വായിക്കാൻ പറയുമ്പോൾ പറഞ്ഞു വറബ്ബുക്കൽ അക്റം, നബിയെ തങ്ങളുടെ രക്ഷിതാവ് കേവലം രക്ഷിതാവല്ല, അവൻ മാന്യനുമല്ല, അതിമാന്യനാണ്, അക്രമാണ്, കരീമുമല്ല, അക്രമാണ് അവൻ എന്ന് പറഞ്ഞ മാന്യരായ മാന്യന്മാരായ രക്ഷിതാക്കൾ അവരുടെ രക്ഷാകർതൃത്വത്തിലുള്ള മക്കളെ അവരുദ്ദേശിക്കുന്ന പോസ്റ്റിലേക്ക് എത്തിക്കാൻ, ഇപ്പൊ ഉദാഹരണം ഡോക്ടറാക്കാൻ ഒരു മകനെ കരുതിയെങ്കിൽ, ആലിമാക്കാൻ കരുതിയെങ്കിൽ, മുതല ബിസിനസ്സുകാരനാക്കാൻ കരുതിയെങ്കിൽ ആ പോസ്റ്റിലേക്ക് അവരെ എത്തിക്കാൻ എത്രമാത്രം ഏതറ്റം വരെ പോകണമെങ്കിലും എന്ത് ചെലവാക്കണമെങ്കിലും എത്ര കഷ്ടപ്പെടണമെങ്കിലും രക്ഷിതാക്കൾ തയ്യാറാവാറുണ്ട്. അതേ രൂപത്തിലാണ് അള്ളാഹു നബിയെ തങ്ങളുടെ രക്ഷിതാവ് കരീമുമല്ല, അക്രമാണ്. അതുകൊണ്ട് സാധാരണ മാന്യന്മാരായ രക്ഷിതാക്കൾ അവരുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക്, സ്ഥാനങ്ങളിലേക്ക്, ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക്, അവരുടെ ഉദ്ദിഷ്ട സ്ഥാനങ്ങളിലേക്ക് അവരുടെ രക്ഷാകർതൃത്വത്തിലുള്ളവരെ മാധ്യമങ്ങൾ വഴിയാണ് എത്തിക്കലെങ്കിൽ, പഠിപ്പിക്കാൻ പണം ചെലവാക്കി സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് അവർ എത്തിക്കുമെങ്കിൽ നബിയെ തങ്ങളുടെ രക്ഷിതാവ് അതിമാന്യനായതുകൊണ്ട് മാധ്യമങ്ങളില്ലാതെ തന്നെ ഇതാ തങ്ങളെ വായിപ്പിക്കാൻ പോവുകയാണ്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു ആണ് ഈ വ്യാഖ്യാനം പറയുന്നത്. അയ്യഅല്ലമ മാ അല്ലമ ബിവാസിത്തത്തിൽ ഖലം ലാ ഗൈരിഹി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറയുന്നുണ്ട്, ഫകമാ അല്ലമൽ ഖാരിഅ ബിവാസിത്തത്തിൽ കിതാബ വൽ ഖലം യുഅല്ലിമു ബിദൂനിഹിമ, എഴുത്തും വായനയും വഴി മനുഷ്യരെ പഠിപ്പിക്കുന്ന റബ്ബ് തങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും ആ മാധ്യമങ്ങളില്ലാതെയാണ്. യുഅല്ലിമുക ബിദൂനിഹിമ, തങ്ങൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങ് വായിക്കാൻ പോവുകയാണ്. ഏതാവട്ടെ, അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലദീ അല്ലമ ബിൽ ഖലം. അതോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊന്നും കൂടെ ധൈര്യം കൂടി. ഇനി പറയുന്നു അല്ലദീ അല്ലമ ബിൽ ഖലം, പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച അതിമാന്യനാണ് അള്ളാഹു. മറ്റുള്ളവരെയൊക്കെ പേന കൊണ്ടാണ് എഴുതാൻ പഠിപ്പിച്ചത്, എന്നാൽ തങ്ങൾ അതില്ലാതെ തന്നെ വായിക്കും എഴുതും. ഇവിടെ ഈ പേന കൊണ്ട് എഴുതുക എന്ന് ആദ്യത്തെ ഈ വാചകത്തിൽ പ്രയോഗിക്കപ്പെടാൻ കാരണം, അഞ്ചു വചനങ്ങളിൽ കടന്നുവരാൻ കാരണം, വായന പോലെ പ്രസക്തമാണ് എഴുത്ത്. വാമൊഴിയും വരമൊഴിയും വിശുദ്ധ ഖുർആൻ എക്കാലത്തും സംരക്ഷിക്കപ്പെടാനുള്ള രണ്ട് മാർഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഖുർആനിന്റെ നാമങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണുള്ളത്. ഒന്ന് കിതാബ്, ഒന്ന് ഖുർആൻ. അതുപോലെ ഫുർഖാൻ എന്നത് പ്രസിദ്ധമല്ല. അതുപോലെ ഹുദ എന്ന ഖുർആനിന്റെ പേര് പ്രശസ്തമല്ല. ദിഖ്ർ എന്ന പേര് പ്രശസ്തമല്ല. പ്രസിദ്ധമായ രണ്ട് പേരുകളാ ഉള്ളത്, ഒന്ന് ഖുർആൻ, ഒന്ന് കിതാബ്. ഖുർആൻ എന്ന് പറഞ്ഞാൽ നിരന്തരം വായിക്കപ്പെടുന്നത് എന്നാണ്. കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇപ്പോഴും അർത്ഥമറിഞ്ഞും അറിയാതെയും ഒക്കെ അത് പാരായണം ചെയ്യുന്നു. അതിന്റെ കേവല പാരായണം തന്നെ വലിയ ഇബാദത്താണ്, ആരാധനയാണ്. അതുപോലെ തന്നെ കോടിക്കണക്കിന് പേജുകളിൽ, ഗ്രന്ഥങ്ങളിലൂടെ, മുസഹഫുകളിലൂടെ ആ വിശുദ്ധ ഖുർആൻ സംരക്ഷിക്കപ്പെടുന്നു. ഈ രണ്ട് പേരുകളിൽ ഇത് മഷ്ഹൂറായപ്പോൾ തന്നെ, പ്രസിദ്ധമായപ്പോൾ തന്നെ ഈ ഗ്രന്ഥം എന്നും വാമൊഴിയായും വരമൊഴിയായും ഇവിടെ സംരക്ഷിക്കപ്പെടും എന്ന സൂചന അതിലൂടെ നൽകിക്കഴിഞ്ഞു. ആദ്യമിറങ്ങിയ വചനങ്ങളിലും അതുണ്ട്. പേനയും നാവുമുള്ള കാലത്തോളം നബിയെ ഇവിടെ ഈ ഖുർആൻ നിലനിൽക്കുമെന്ന്. അല്ലദീ അല്ലമ ബിൽ ഖലം. പേന എന്ന് പറയുന്നത് അറിവിന്റെ വലിയ ഒരു മാർഗമാണ്. അതുകൊണ്ട് തന്നെ എഴുത്തുകാരൻ ആലോചിക്കണം, എഴുതിയത് അവിടെ കിടക്കും. ഒമാ മിൻ കാതിബിൻ ഇല്ലാ സയബ്ല വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു. ഏതൊരു എഴുത്തുകാരനും ചിന്തിക്കേണ്ടത്, അവൻ നുരുമ്പിപ്പോകും, അവനില്ലാതെയാകും, അവൻ നശിക്കും, മരിക്കും. പക്ഷേ വയുബ്ഖി ദഹ്റു മാ കതബത് യദാഹു, അവന്റെ കരങ്ങൾ എഴുതി വെച്ചത് കാലാകാലം ഇവിടെ ഉണ്ടാവും. കാലം ശേഷിപ്പിക്കും അവന്റെ കരങ്ങളുടെ സൃഷ്ടികളെ. അതുകൊണ്ട് തന്നെ ഫലാ തക്തുബ് ബികഫിക ഗൈറ ശൈഇ, നീ മരിച്ചാലും അവസാനിക്കാത്തതാണ് കേട്ടോ നീ എഴുതിപ്പോയ അറിവുകള്. അതുകൊണ്ട് തന്നെ നിന്റെ കൈപ്പട കൊണ്ട് നീ എഴുതരുത്. ഗൈറ ശൈഇൻ യസുറുക ഫിൽ ഖിയാമത്തി അൻ തറാഹു, പുനരുത്ഥാന നാളിൽ നീ കാണാൻ ഇഷ്ടപ്പെടാത്ത ഒന്നും നീ എഴുതാൻ പാടില്ല കേട്ടോ. ചുരുക്കി പറയുക, അല്ലദീ ഖലഖ കൊണ്ട് തുടങ്ങി പേന കൊണ്ട് പഠിപ്പിക്കുന്നതും അതുപോലെ തന്നെ അലക്കിൽ നിന്ന് പടച്ചതും, അലക്കിൽ നിന്ന് പടച്ചതും പേന കൊണ്ട് പഠിപ്പിക്കുന്നതും, അത് രണ്ടും കൂടെ പറയാൻ കാരണം മനുഷ്യന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള അവസ്ഥയാണ് അവൻ ബീജകണമായി കിടന്നിരുന്ന കാലം. ആ മനുഷ്യൻ ഉയരുമ്പോൾ അവൻ പേന പിടിച്ച് എഴുതാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് അവൻ എത്തുന്നു. അതോടുകൂടെ അവൻ വിവരസ്ഥനാകുന്നു. അങ്ങനെ അല്ലമൽ ഇൻസാന മാലം യഅലം കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് അതിന്റെ ആശയം നമുക്ക് നാളെ പറയാം. അല്ലമൽ ഇൻസാന മാലം യഅലം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.